ഞാൻ കൊല്ലത്താണ്.
ഹായ്.
ഒരു
ഞങ്ങൾ സുരേഷ് ഉണ്ട്. Suresh say hi. ഒരു ഉമ്മ കൊടുക്കും. ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ് ഇതിനെ. നല്ല കിളി.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിക്കുക, എത്ര നാൾക്ക് ശേഷം ഞാൻ ഈ ഒരു ഇൻട്രോ പറയുന്നത് തന്നെ. കാരണം ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ഇൻട്രോ പറയാറില്ലല്ലോ. ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ടെങ്കിലും ലോങ് വീഡിയോ കാര്യത്തിലാണ് കുറച്ചൊന്ന് പിന്നോട്ട് നിന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്നു പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് പോയതാണ് കേട്ടോ. ഇതിപ്പം രാത്രി ആയിട്ടുണ്ട്, രാത്രി ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നേരെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ആദ്യം തന്നെ സൂപ്പാണ് കേട്ടോ പറഞ്ഞത്. എനിക്കാണെങ്കിൽ സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മുമ്പ് ഇഷ്ടമല്ലാത്ത കുറേ ഫുഡൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നും. ആരംഭം അവിടെ നിന്ന് എന്തൊക്കെയോ തകർത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചെന്ന പാടെ തന്നെ സൂപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ക്രീമി ചിക്കൻ സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വായിലിങ്ങനെ എടുത്ത് വെച്ചപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊള്ളുന്നുണ്ടായിരുന്നു. അതായിരുന്നു ആദ്യത്തെ ഒരു എക്സ്പ്രഷൻ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു ക്രീമി ടേസ്റ്റൊക്കെ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു. ആരംഭിലൊക്കെ ഓർഡർ ചെയ്തത് എനിക്കൊന്ന് പെപ്പറിൻ്റെ എന്തോ ടൈപ്പ് സോസാണ്. അതായത് പെപ്പർ ചിക്കൻ സോസ്, ചേ സോസ് എന്ന് സോറി സൂപ്പ് അതായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരമാണ് വീണ്ടും നാവ് പൊള്ളി പണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പയ്യെ ക്യാമറയൊക്കെ കട്ട് ചെയ്തിട്ട് സമാധാനത്തെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് പിന്നെ ചിക്കൻ സലാഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ സാലഡ്. അങ്ങനെ അതും കഴിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ഫുഡിന് വേണ്ടിയിട്ട്. കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. സ്റ്റാർട്ടേഴ്സായിട്ട് അതായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് എത്തി. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്.
നല്ല തണുപ്പാ.
ചപ്പാത്തി വേണ്ടായിരുന്നു,
ഇല്ലേ? ഫ്രിഡ്ജിൽ വെച്ചപ്പ
മീൻകറി വേണ്ട.
ഇത് സ്പെഷ്യലാ. ഫ്രിഡ്ജിൽ വെച്ചപ്പ
ഞാൻ ചിക്കൻ കഴിക്കുന്ന അറിഞ്ഞൂടെ? ഞങ്ങൾക്ക് നിങ്ങൾ മീൻ മേടിച്ച് തരാത്തതുകൊണ്ട് നിങ്ങൾക്കുള്ള പ്രതികാരമാണ് ഞാൻ ചെയ്തത്.
ഉമ്മ ഇത് കള്ളൊഴിച്ചുണ്ടാക്കുന്നതാണ്. ഈസ്റ്റ് തോന്നിയത്
ഞങ്ങൾക്ക് രണ്ട് കോഫി, രണ്ട് black tea, black tea.
coffee Cappuccino ആണോ കിട്ടാതെ എനിക്കറിയില്ല. ഗ്രേപ്പ് ക്യാപിച്ചിനോ, ക്യാപിച്ചിനോ.
അതെ, ഇതാ ഒരു അത് വേറെ തൃശ്ശൂർ കൊണ്ടില്ലേ.
ഹായ്.
ഒരു മോനെ ഒരു ക്യാപ്പിച്ചിനോ, ഒരു പൈനാപ്പിൾ, ഒരു ഗ്രേപ്പ്, ഐസും മധുരം ഇല്ലാതെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഗ്രേപ്സും പൈനാപ്പിളും ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൈനാപ്പിൾ ആരംഭിന് വേണ്ടിയിട്ടും ഗ്രേപ്സ് ഞാനും ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു സ്വഭാവം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറയുകയും ചെയ്യും, ഇതുപോലെ ആരെങ്കിലും മേടിച്ചാൽ ഞാൻ അവരുടെ നിന്ന് ഇതുപോലെ കൈയിട്ടെടുക്കുകയും ചെയ്യും. അതാണ് എൻ്റെ സ്വഭാവം. പൊതുവേ എൻ്റെ സ്വഭാവം അതാണ്. അന്നേരം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾക്ക് വേണമെങ്കിൽ ഇയാൾ പറഞ്ഞു, പിന്നെ ഞാൻ മേടിക്കാൻ എൻ്റെ അന്ന് എടുക്കാൻ വരരുതെന്ന്. പക്ഷെ ചുമ്മാതാണ്. പിന്നെ അവ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വലുതായിട്ട് മൈൻഡാക്കാൻ വന്നില്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. എനിക്ക് ഇവിടുത്തെ ഫുഡിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ആംബിയൻസ് ആട്ടോ. നല്ല അടിപൊളി ഒരു എന്തോ ഒരു ഒരു ഫ്രഷ് ഫീലാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് തന്നെ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഷോപ്പിങ്ങിന് പോവാം.
ഗായ്സ്, ഞാനും ദേവും കൂടി ഇന്ന് ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ്.
അതെ,
കൂടെ ഞാൻ സുരേഷ് ഉണ്ട്. സുരേഷ് സേ ഹായ്. ഒരു ഉമ്മ കൊടുക്കും. അമ്മയുണ്ട്. അമ്മ ഓൺ വോയിസ് ഹായ് പറ.
ഹായ്.
ഹായ്.
ഇത്രയേ ഉള്ളൂ.
ഒരു ഉമ്മ അത് കട്ട് ചെയ്തായി പറ. എന്തല്ലേ ഓൺ വോയിസ് ഇടുന്നു?
അതന്നെ കുറച്ച് സാധനം മേടിക്കാനായിട്ട്.
ഓൺ വോയിസ് ഇടാനാണോ?
സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ വീഡിയോ എടുത്തോണ്ടിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്താട്ടോ പലതും ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് ആൾ എടുത്ത് വെച്ചേക്കുന്നത്.
എന്താണ് എടുക്കുന്നത്?
അവൻ്റെ അപ്പോഴത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ <laughs> മേടിച്ചുകൊണ്ട് പോയതാണ്. അവൻ എന്തൊക്കെ ഇതിൻ്റെ അകത്തുള്ളത് പറയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്.
ഒന്ന് നീക്കിയാ മതി.
പിന്നെ ഇവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഒരു ഡേ ഇൻ my life നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.